ജെ സി ബി ടിപ്പർ വാഹനങ്ങളുടെ വാടക ഒക്ടോബർ ഒന്ന് മുതൽ പുതിയ നിരക്ക് പ്രാബല്യത്തിൽ വരും.
This news is brought you by.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
J C B tipper വാഹനങ്ങളുടെ വാടക വർദ്ധിപ്പിച്ചു. ഒക്ടോബർ ഒന്ന് മുതൽ പുതിയ നിരക്ക് പ്രാബല്യത്തിൽ. നിർമ്മാണ ഉപകരണ വാഹന ഉടമകളുടെ സംഘടനയുടെ നേതൃത്വത്തിൽ cherupuzha-യിൽ പണിമുടക്ക് സമരവും വാഹന റാലിയും നടത്തി. Constructions equipments owners association C E O A Cherupuzha മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ cherupuzha-യിൽ നിന്നും കാക്കഞ്ചാലിലേക്ക് വാഹന റാലി നടത്തിയാണ് പണിമുടക്ക് അറിയിച്ചത്. C E O A Kannur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലയിലുടനീളം പണിമുടക്ക് നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് cherupuzha-യിലും ജാഥ സംഘടിപ്പിച്ചത്. നിലവിലെ സാമ്പത്തിക സ്ഥിതിയിൽ വാഹന ഉടമകൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണെന്നും വാടക വർദ്ധിപ്പിക്കാതെ മുന്നോട്ടു പോകാനാവില്ലെന്നും സംഘടനാ നേതാക്കൾ പറഞ്ഞു. കാക്കഞ്ചാൽ ഗ്രീൻ പാർക്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ പ്രസിഡന്റ് പി ഇ ജയേഷ് അധ്യക്ഷത വഹിച്ചു.
സാമ്പത്തിക പ്രതിസന്ധിയിലാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അസോസിയേഷൻ വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ വാടക ഇനത്തിലൊന്നും നമുക്ക് കൂട്ടാൻ പറ്റാതെ നമ്മൾ മത്സരിക്കുകയാണ്, പരസ്പരം മത്സരിക്കലാണ്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് നമ്മൾ ആയിരത്തി നാനൂറ് രൂപ റേറ്റ് വെച്ചിട്ടാണ് ഞങ്ങൾ നമ്മൾ ഇരുപത്തി ഒന്നിൽ തീരുമാനിച്ച് ഓടിക്കുന്നത്. അതിൽ നിന്ന് സാഹചര്യവശാൽ പുറകോട്ട് വന്നിരുന്നെങ്കിലും ഇപ്പോൾ ആ ലെവലിൽ നമുക്ക് പോകാൻ ഒരു തരത്തിലും സാധിക്കാത്ത അവസ്ഥയാണ്. അറുപത്തഞ്ച് രൂപ ഡീസലിന് വില ഉണ്ടായിരുന്ന ഇപ്പോൾ തൊണ്ണൂറ്റഞ്ച് രൂപ ഡീസലിന് കൊടുക്കണം. മറ്റ് അതുപോലെ വാഹനങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ സാധനങ്ങൾക്കും വില വർദ്ധിച്ചിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറിന് ഇപ്പോൾ ആയിരത്തി എണ്ണൂറിലേക്കാണ് ജെ സി ബിയുടെ വാഹന പിന്നെ റേറ്റ് എത്തിയിട്ടുള്ളത്. അതിന് ആനുപാതികമായിട്ട് മറ്റ് പിന്നെ ഹിറ്റാച്ചി മറ്റ് മെഷീനുകൾക്കും വാടക വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുന്നോടിയായിട്ട് നമ്മളിവിടെ ഒരു ഇന്ന് ഒരു പിന്നെ ഒന്ന് മുതൽ പുതിയ നിരക്കിൽ ഞങ്ങൾ ജനങ്ങളെ സമീപിക്കുകയാണ്. അപ്പോൾ മാന്യ ജനങ്ങളോട് നമുക്ക് ഈ കാര്യങ്ങൾ അവതരിപ്പിച്ച് ഞങ്ങൾ ഈ റേറ്റ് ഞങ്ങൾക്ക് പണിയെടുക്കാനും അതുപോലെ തന്നെ ഞങ്ങളോട് സഹകരിച്ച് പോകണമെന്നാണ് പറയാനുള്ളത്.
അപ്പം എല്ലാവരും ഏകീകൃത റേറ്റ് ആകുമ്പോൾ നമുക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഒരേ റേറ്റിൽ നമ്മളെല്ലാവരും ഓടും. അപ്പം അത് ജനങ്ങൾ അംഗീ ജനങ്ങൾക്ക് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തി, നമ്മളെ സാഹചര്യം പറഞ്ഞ് മനസ്സിലാക്കി ബോധ്യപ്പെടുത്തി ഈ ഇതുമായി മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഈ നമ്മളെ ഇപ്പോഴത്തെ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ ദിവസം ഓരോ ദിവസം ഓരോരാളും ബാക്കോട്ട് പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ്. കടബാധ്യത കൊണ്ട് ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥയിലേക്ക് വരെ പോയ ആൾക്കാരുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം രാവിലെ നമുക്ക് ഈ ഒരു എട്ട് മണി തൊട്ട് വൈകുന്നേരം അഞ്ച് മണി വരെയാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ പ്രതിസന്ധി തന്നെ നമുക്ക് വളരെ ഭയങ്കരമായിട്ടുണ്ട്, ഭീകരമാണത്. ആ ഇങ്ങനെ ഇല്ല ഈ സാഹചര്യത്തിൽ ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു അവസ്ഥ വരുന്നതുകൊണ്ടാണ് നമ്മൾ വില വർധനവായി മുന്നോട്ട് പോകുന്നത്.
സെക്രട്ടറി എൻ വി ബിനു സ്വാഗതം പറഞ്ഞു. V V Latheef, A V Ashokan, Sabu Baby എന്നിവർ സംസാരിച്ചു. ഒക്ടോബർ ഒന്ന് മുതൽ പുതിയ നിരക്കിലാവും വാഹന വാടക. ജെ സി ബിക്ക് മണിക്കൂറിന് ആയിരത്തി നാനൂറ് എന്നത് ആയിരത്തി എണ്ണൂറായും ടിപ്പറിന് ഒരു ദിവസം ആറായിരത്തി അഞ്ഞൂറ് എന്നത് ഏഴായിരത്തി അഞ്ഞൂറായും വർദ്ധിപ്പിക്കും. ജെ സി ബിയുടെ മിനിമം ചാർജ് നാലായിരം രൂപയായും നിശ്ചയിച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.